दुनिया में bharat के लोग कहीं पर भी जाते हैं, कहीं पर भी दुनिया में आप चले जाओ, पूछेंगे modi के bharat से आते हो ना।
നമസ്കാരം. ഹ്യൂമൻ റൈറ്റ്സിന്റെ കോൺസെപ്റ്റ് എഴുതിയത് എലനോർ റൂസ്വെൽറ്റ് ആണ്. പുള്ളി അമേരിക്കക്കാരാണ്. അതേ അമേരിക്കയിലെ പ്രസിഡന്റ് തന്നെ ഇപ്പൊ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ? ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ക്രിമിനൽസിനെ പോലെ കയ്യിലും കാലിലും ചങ്ങല ഇട്ടുകൊണ്ടാണ് C seventeen globe master aeroplane ഇങ്ങോട്ട് അയച്ചത്. അതിന് പ്രതികരണം നമ്മുടെ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഗവൺമെന്റ് അത് അറിഞ്ഞിട്ട് പോലും ഇല്ല. പക്ഷേ കൊളംബിയൻ പ്രസിഡന്റ് ഇത് അറിഞ്ഞോ അറി- അറിഞ്ഞിട്ട് റിയാക്ട് ചെയ്തു. അവരോട് പറഞ്ഞു കി നിങ്ങളുടെ C seventeen Globe Master aeroplane ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, അതിനെ തിരിച്ചു കൊണ്ടുപോ, ഞങ്ങൾ ഞങ്ങളുടെ പാസഞ്ചർ എയറോപ്ലെയിൻ അയക്കാം, അതിൽ നിങ്ങൾ ആൾക്കാരെ അയക്കാൻ. പക്ഷെ trump വിട്ടില്ല. അവൻ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ എയറോപ്ലെയിൻ ഇറങ്ങും, ഇറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ twenty five percent tariffs on Colombian products എന്നാണ് അവൻ പറഞ്ഞത്.
N B C News has also learned this morning that the country of Colombia has recently turned away two deportation flights from the United States. Each of those flights held about eighty people, all Colombian migrants, according to a defense official. The aircraft, which were American military C seventeens, were initially cleared to land in Colombia, but the president, Gustavo Petro, revoked diplomatic clearances for all U S flights, meaning no military or ICE flights will now be allowed to land. On Thursday, Mexico also denied access to American aircraft to land with migrants. On Friday, Guatemala allowed three American aircraft carrying migrants to
Colombian president അല്ലേ, അമേരിക്കയുടെ മുമ്പിൽ മുട്ടുകുത്തിയേ പറ്റൂ. എയറോപ്ലെയിൻ ഇറങ്ങി. ഇറങ്ങിയപ്പോ കണ്ടതോ, കയ്യിലും കാലിലും ചങ്ങലയും പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ടാ കൊണ്ടുവന്നേ. ഇങ്ങനാണോ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ട്രീറ്റ് ചെയ്യേണ്ടിയേ? അവർ ക്രിമിനൽസ് അല്ല, ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. ശരിയായിരിക്കാം, തെറ്റ് ശരിയാണ്, തെറ്റാണ്, അല്ലെങ്കിൽ അവർ അൺഡോക്യുമെന്റഡ് ആണ്, അവരങ്ങനെ ഒഴിഞ്ഞു കയറി ഒഴിഞ്ഞു കയറിക്കാരാണ് നമുക്കൊക്കെ പറയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എല്ലാത്തിനും അതിൻ്റെതായിട്ടൊരു പ്രൊസീജിയർ ഇല്ലേ? ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇല്ലീഗൽ ഇമിഗ്രൻസ് പോലെ തന്നെ ട്രീറ്റ് ചെയ്യണം. ബൈഡന്റെ സമയത്തും ഒബാമയുടെ സമയത്തും ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇങ്ങോട്ട് ഡിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഇങ്ങനെ ചങ്ങലൊക്കെ ഇട്ടോണ്ട് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററിൽ ഇങ്ങോട്ട് അയച്ചിട്ടില്ലല്ലോ. ഇപ്പൊ എന്ത് പറ്റി? അതുമല്ല, ട്രംപും മോദിജിയും ഫ്രണ്ട്സ് അല്ലേ? എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് മോദിജി അറിഞ്ഞിട്ടില്ല? ഇത് what you say in English, it's a tight slap to the Indian government, specially to the Indians. This is not how illegal immigrant should be treated. They are not criminals എന്നാണ് കൊളംബിയൻ പ്രസിഡന്റ് പറഞ്ഞത്. അവരൊരു ക്രിമിനൽസ് അല്ല. ഈ ഇല്ലീഗൽ ഇമിഗ്രൻസും ഞൊഞ്ഞട്ടക്കാരെന്ന് പറയുമ്പോൾ അവര് അറിഞ്ഞോണ്ട് ചെയ്യുന്നതല്ല കേട്ടോ, വിസ തട്ടിപ്പുകാരുടെ അവരുടെ കുഴി പോയി പെടുന്നതാ. കൂടുതലും പഞ്ചാബികളാണ് ഇതിൽ കൂടുതലും ഉള്ളത്. അവർക്കധികം വിവരവും പഠിപ്പും ഇല്ലായിരിക്കാം. വിസ ഏജന്റുകാരുടെ കാര്യം കേട്ടോണ്ട് അവർ ഫോമൊക്കെ കാണിച്ച് എഴുപത് എൺപത് ലക്ഷവും വസ്തുവൊക്കെ വിറ്റോണ്ടാണ് അവർ ഈ പോകുന്നത്. അതും ആദ്യം ഡൽഹി കൊണ്ടുപോകും, ഡൽഹിയിൽ നിന്ന് മുംബൈ കൊണ്ടുപോകും, മുംബൈയിൽ നിന്ന് ജർമ്മനി, അങ്ങനെ പല സ്ഥലത്തുനിന്നും കൊണ്ടുപോയിട്ട് മെക്സിക്കോ കൊണ്ടുപോയി ഇറക്കും. എന്നിട്ട് അവരോട് പറയും, മെക്സിക്കോയുടെ ഓഫീസ് ബോർഡറിൽ നിങ്ങളുടെ വിസ റെഡിയാ, നിങ്ങളെ ബൈറോഡ് അങ്ങ് കൊണ്ടുപോകാമെന്ന് അവർ പറയും. പക്ഷെ അവിടെ ചെന്നിട്ട് അവർ പറയുന്നേ ഇനിയും ഡങ്കി റൂട്ട് കൂടെ പോയാൽ മതിയെന്ന്, വേണമെങ്കിൽ തിരിച്ചു പൊക്കോന്ന്. ഇത്രയും പൈസ ചെലവാക്കിയിട്ട് അവർക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? വീടും വസ്തുവും ഒക്കെ എല്ലാം വിറ്റിട്ട്. ആ ഡങ്കി റൂട്ട് എന്ന് പറഞ്ഞാൽ അതൊരു അതിനെ ഒരു മോത്കാക്കുക അല്ലെങ്കിൽ ഡെത്ത് ട്രാപ്പ് എന്ന് നമുക്ക് പറയാം. മാസങ്ങളോളം നടന്ന് എന്തുവാ കാട്ടിക്കൂടൊക്കെയാ പോകുന്നത്. ആർക്കെങ്കിലും എന്തും പറ്റി എന്തെങ്കിലും പറ്റി അവിടെ തന്നെ വിടും. എന്നിട്ട് പൈസ തട്ടി പറിക്കുക, പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യുക, എല്ലാം ഇത് ഈ ഇങ്ങനത്തെ ഡങ്കി റൂട്ടിന്റെ വിശേഷങ്ങൾ എല്ലാ ഡോക്യുമെന്ററി എല്ലാ യൂട്യൂബിലും പല ഡോക്യുമെന്ററിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സഹിച്ചിട്ടാണ് അവർ നല്ല ജീവിതത്തിന് വേണ്ടി അവരവിടെ പോകുന്നത്. ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ അവര്. എന്നിട്ട് എന്തിനാ ഈ ചങ്ങലയൊക്കെ ഇവിടെ നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ trump ഷോ കാണിച്ച്, ചുരുക്കി പറഞ്ഞ പട്ടി ഷോ. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന് ഇത് മനസ്സിലായത് പോലും ഇല്ല. പക്ഷെ കൊളംബിയൻ പ്രസിഡന്റ് ഇത് മനസ്സിലായി. എന്നിട്ട് നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത് കി അവർ ചോദിച്ചിട്ടാ C seventeen Globemaster military air grade aeroplane ഇങ്ങോട്ട് ഇറക്കിയെന്ന്. ഞാൻ പറയാം, ഇതേ സാധനം അവരൊരു പാസഞ്ചർ എയറോപ്ലെയിൻ ആയിരുന്നു അയച്ചെങ്കിലെന്ന് അതിന്റെ പകുതി ചെലവ് പോലും അവർക്ക് വേണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഷോ കാണിക്കാൻ അത് ചെയ്തു. ഇങ്ങനത്തെ ടോപ്പിക്കൊക്കെ വരുമ്പം പൊതുവെ മോദിജി ഫ്രണ്ടിൽ വരാറില്ല. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എതിർപ്പുണ്ടായി, നല്ലപോലെ എതിർപ്പുണ്ടായി. എല്ലാ മീഡിയാക്കളും ഇതിനെ എതിർപ്പുണ്ടാക്കി. അവർ വന്ന് ഇറങ്ങിയപ്പോ തന്നെ കുറെ പി ആർ ഏജൻസികൾ കണ്ടോ ഞങ്ങൾ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്നൊക്കെ മെയിംസ് ഇറക്കി. പക്ഷെ അപ്പൊ തന്നെ വീഡിയോസും അതിന്റെ മെയിംസും വീഡിയോസും ഡിലീറ്റുമായി. എന്താ തിരിച്ചടിച്ച്. മോദിജിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുജറാത്ത് കേസിൽ ഗുജറാത്ത് കമ്മ്യൂണൽ റൈറ്റ്സിൽ പുള്ളിയുടെ പേരുള്ളപ്പോ ഇതേ യു എസ് തന്നെയാണ് പുള്ളിയുടെ വീസ റദ്ദ് ചെയ്തത്. എന്നിട്ട് പ്രൈം മിനിസ്റ്റർ ആയപ്പോഴാണ് വീസ റിവോക്ക് ചെയ്തത്. അതും പ്രൈം മിനിസ്റ്ററിന് വീസ റിജക്ട് ചെയ്യാൻ പറ്റത്തില്ല. It's a G twenty rule. അതുമല്ല, പണ്ട് കാലത്ത് ഇതേ america യും യു കെയും പാകിസ്ഥാനും കൂടെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നത്. അന്ന് റഷ്യയുടെ രണ്ട് സബ്മറീൻ ന്യൂക്ക് സബ്മറീൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇത് ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ്സ് മറന്നു കാണും. അതിൻ്റെ മേലെ അവരുടെ മിലിറ്ററി ഗ്രേഡ് എയ്റോപ്ലെയിൻ നമ്മുടെ സ്ഥലത്തിറങ്ങുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിസ്സാരമായിട്ട് കാണുന്നവരൊക്കെ കണ്ടോ, എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ചിലർക്കൊക്കെ ബുദ്ധിയുണ്ട് കേട്ടോ. നമസ്കാരം.